ശനി ഞായർ porotta, beef curry, beef keema, beef roast, keema, chicken roast ഒക്കെ ഭയങ്കര ഫുൾ ഫുൾ തിരക്കായിരിക്കും ഉള്ളിൽ.
ആ, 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 ആ. ആ, ഇതിന് വേണ്ടിയിട്ട് ആൾക്കാർ.
ഇവിടെ വരുന്നവരൊക്കെ അവൻ്റെ അവരവൻ്റെ ഉത്തരവാദിത്തത്തോടെയാണ് പുറത്തെടുത്തിട്ട് പോകുന്നത്.
ആ ആ
അവർ കഴിച്ചിട്ട് പുറത്ത് കൊണ്ടുവരണം. നമുക്ക് അതിനുള്ള പുറത്ത് കൊണ്ടുപോകാനുള്ള അനുവാദമില്ല.
ആ ആ ഓക്കെ.
ഒക്കെ ഇവിടെ മാത്രമാണ്.
അപ്പൊ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആ ഓക്കെ, അതാണ് ഉത്തരവാദിത്തത്തോടു കൂടെ വന്ന് ഇവിടെ ഫ്രണ്ടിലിരുന്ന് ഇഷ്ടംപോലെ ഭക്ഷണം കഴിച്ചിട്ട് പോവാം.
ആ, അവരുടെ ഉത്തരവാദിത്തത്തോടു കൂടി കൊണ്ടുപോകുന്നു, അവർ കൊണ്ട് തിരിച്ചു കൊണ്ടുവരുന്നു. ആ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവിടേക്ക് അലോഡില്ല അത്ര.
നല്ല പൊറോട്ടയും. ആ, നമ്മുടെ ഈ റെസ്റ്റോറന്റ് ആണ്. അപ്പൊ ഇവിടുന്ന് പാഴ്സൽ പോലെ വാങ്ങിയിട്ട് ഫ്രണ്ടിലിരുന്ന് കഴിക്കാം, അതിനൊന്നും പ്രശ്നമില്ല. അത് കഴിക്കാനായിട്ട് ശനി ഞായർ ദിവസം ഇവിടെ പൂര പറമ്പാണെന്നാണ് പറയണത്. അത്രയും തിരക്കുണ്ടെന്ന്. കാരണം ഈ പറഞ്ഞതുപോലെ ഈ കാഴ്ചകളൊക്കെ കണ്ട് നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ച് ഇങ്ങനെ ഭക്ഷണം കഴിച്ച് നല്ല ചൂട് ഭക്ഷണം കഴിച്ചിരിക്കാൻ എന്ത് രസമായിരിക്കും.
അതെ
അപ്പൊ അതുകൊണ്ടായിരിക്കില്ലേ ശനി ഞായർ മുടക്ക് ദിവസങ്ങളിൽ എല്ലാവരും കൂടെ അങ്ങോട്ട് വരുന്നത്.
അതെ അതെ സ്കൂളിലെ ദിവസങ്ങൾ പ്രത്യേകിച്ചിട്ട്
ആ, സ്കൂളുള്ള ദിവസങ്ങളിൽ തിരക്കാണ്. അപ്പൊ സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണ് കൂടുതൽ ആൾക്കാർ വരുന്നത് അല്ലേ?
കുറവ് സ്കൂൾ. അതെ അതെ അതെ.